ലഹരിക്കടിമയായ മകനെ ഭയന്ന് അർദ്ധരാത്രി വീട് വിട്ടിറങ്ങിയ മാതാവിന് അഭയമായി റിപ്പോർട്ടർ ചാനൽ. കാക്കൂർ പോലീസിൽ പരാതി നൽകിയിട്ടും മകനെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കാൻ സഹായിച്ചില്ല എന്നാണ് അമ്മ കുറ്റപ്പെടുത്തിയത്. റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ രാത്രി വീട്ടിലെത്തിയ മകൻ ഉപദ്രവിക്കാൻ തുടങ്ങിയതോടെയാണ് മാതാവ് വീട് വിട്ടിറങ്ങിയത്. ആദ്യം കാക്കൂർ പോലീസിലും പിന്നീട് ടൗൺ കൺട്രോൾ റൂമിലും പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല. പുലർച്ചെ രണ്ടു മണിയോടെ reporter tv ഓഫീസിലെത്തി മാതാവ് നൽകിയ വിവരങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിടുകയായിരുന്നു.
എൻ്റെ ഉമ്മ അവിടെ ഉണ്ട്. പത്തൊമ്പത്തഞ്ച് വയസ്സായൊരു ഉമ്മ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അവർക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും എനിക്കറിയൂല. ആ ഓൻ വീട്ടിലുണ്ട്. ഓൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ നിരന്തരം മൂന്ന് പ്രാവശ്യം ഞാൻ ഇന്നലെ കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്.
ഉടൻ റൂറൽ പോലീസ് മേധാവി ഇടപെട്ട് മകനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിച്ചു. ആശ്വാസ വാർത്തയെത്തിയ ശേഷമാണ് മാതാവ് വീട്ടിലേക്ക് മടങ്ങിയത്.
ആരും സഹായിക്കാനില്ല. ഇവിടെ ഞങ്ങൾ രണ്ട് പ്രായമുള്ള ആൾക്കാരാണുള്ളത്. ഒന്നും നിവർത്തിയില്ല. അതിന് വേണ്ടിയിട്ട് അതിന് ഓരോട് സഹായം ചോദിച്ചത് ഓര് ചെയ്തില്ല. അപ്പം ചാനലിന് news ഔട്ട് ചെയ്തപ്പോൾ ഓര് വന്ന് പോലീസ് വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത് അറിയൂല.
ബന്ധുക്കളുടെ സഹായമില്ലാതെ മകനെ കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കാത്തതിനാലാണ് രാത്രി നടപടിയെടുക്കാതിരുന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. Reporter, Kozhikode.